വാർത്തകൾ ആദ്യമേ അറിയാൻ പ്രൈം ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യൂ സൗദിയിൽ നിന്നും ഇപ്പോൾ എത്തുന്ന ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് സൗദി അറേബ്യയിലെ അൽ ജൌഫിൽ ആയിദൽ ദൽഷമാരി എന്ന സൗദി പൗരന്റെ വീട്ടിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് ഹസൻ ആബിദീൻ എന്ന ബംഗ്ലാദേശ് സ്വദേശി മൂന്ന് വർഷം മുൻപാണ് ഹസൻ വിവാഹം കഴിച്ചത് വിവാഹശേഷം ശേഷം ഭാര്യയും ആയിദ് അൽഷന്മാരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു ഹസന്റെ ഭാര്യ വീട്ടിൽ ജോലിക്കാരിയായി മാറി രണ്ടുപേരും ആ വീട്ടിൽ തന്നെ ജോലി ചെയ്തു കഴിയുന്നതിനിടെ ഹസന്റെ ഭാര്യ ഗർഭിണിയാവുകയും അൽ ജൌഫ് ആശുപത്രിയിലെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു ജീവിതത്തിലേക്ക് കടന്നു വന്ന ആദിത്യ കുഞ്ഞിനെ അവർ റഹ്മ എന്ന് വിളിച്ചു എന്നാൽ ആ സന്തോഷത്തിന് ദിവസങ്ങൾ മാത്രമാണ് ആയുസ് ഉണ്ടായിരുന്നത് ഓപ്പറേഷനിലൂടെയാണ് റഹ്മയെ പുറത്തെടുത്തത് ഇതിനിടെ അമ്മയുടെ സ്ഥിതി ഗുരുതരമാവുകയും അവൾ കോമയിലേക്ക് വീഴുകയും ചെയ്തു പിന്നാലെ പ്രസവിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹസന്റെ ഭാര്യ മരണപ്പെടുകയും ചെയ്തു പ്രസവ സമയത്തെ സങ്കീർണതകളെ തുടർന്നായിരുന്നു മരണം ഭാര്യയുടെ മൃതദേഹം അൽ തന്നെ കബറടക്കി എന്നും ഖബറിനരികെ നിറക്കനകളോടെ ഹസൻ പ്രാർത്ഥിച്ചു ആദ്യ പ്രസവത്തിൽ ഭാര്യയെ നഷ്ടപ്പെട്ട വേദനയോടൊപ്പം ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിനെ എങ്ങനെ വളർത്തുമെന്നറിയാതെ ഹസൻ ആബീദിൻ സങ്കടപ്പെട്ടു ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ഭാവിയെ ഓർത്ത് ആശങ്കപ്പെടുമ്പോഴാണ് സ്പോൺസർ ആയിദ് അൽ ഹസനെ വിളിച്ചത് കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു തന്റെ മക്കൾക്കൊപ്പം രഹമേ വളരുമെന്ന് അദ്ദേഹം ഹസനെ ആശ്വസിപ്പിച്ചു അപ്പോഴേക്കും സ്പോൺസറുടെ ഭാര്യ ഉമ്മു സൈഫ് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു തുടർന്ന് രണ്ട് കുഞ്ഞുങ്ങളെയും സ്പോൺസറഡ് ഭാര്യ മുലയൂട്ടി വളർത്തി കഴിഞ്ഞ ഒന്നര വർഷമായി റഹിമയെ സ്വന്തം മകളായി കണ്ടുകൊണ്ട് അവർ വളർത്തുകയാണ് മകളുടെ കളിയും ചിരിയും ആസ്വദിച്ച് ഹസനുമാ വീട്ടിൽ തുടരുന്നു ഇസ്ലാമിൽ ദത്തെടുക്കൽ അനുവദനീയമാണ് കുട്ടിക്ക് രണ്ടു വയസ്സോ അതിൽ കുറവോ പ്രായമുണ്ടെങ്കിൽ ദത്തെടുക്കപ്പെട്ട അമ്മ നേരിട്ടൊരു പകലും രാത്രിയും അല്ലെങ്കിൽ തൽഫലമായി അഞ്ചു തവണ മുലയൂട്ടുകയാണെങ്കിൽ കുട്ടി പുതിയ കുടുംബത്തിലേക്ക് മഹറമാകും കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ നന്ദി